Hello guys, welcome back to our channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മുടെ വീട്ടിലൊരു വിശേഷം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശേഷം എന്താണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് ലൈറ്റ് ലേശം കുറവുണ്ട്. അതെന്താ സംഭവം ചോദിച്ചാൽ നമ്മുടെ സ്വിച്ച് ഉണ്ട്, സോറി ലൈറ്റ് ഉണ്ടല്ലോ, അതാ ഒരു 3-4 എണ്ണം അവിടെ അപ്പുറത്ത് അവിടെ അതാ ഒരു 4 ലൈറ്റ് നമ്മൾ അഡീഷണൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ അറിയില്ല, 2 ദിവസം മുന്നേ മുതൽ ലൈറ്റുകളൊന്നും കത്തുന്നില്ല. അതവിടെ എന്തോ സ്വിച്ചിൽ എന്തോ ലൂസ് കണക്ഷൻ ആവുന്നുണ്ട്, അതൊന്ന് അഴിച്ചു നോക്കണം. പിന്നെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ദിൽനാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് അവിടെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് സ്കൂളിൽ വന്ന് 4 മണി 5 മണി സമയത്താണ് ഇവിടെ പരിപാടികളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ രാവിലെ പോയി ഇവിടേക്ക് വേണ്ട സാധനങ്ങൾ, ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേറെന്താ, അവിടെ റുബീന അപ്പുറത്ത് സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കും, ഭക്ഷണത്തിലുള്ളതൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് അവള് ഉള്ളി അരിയട്ടെ, അപ്പോഴേക്കും ഞാൻ കേക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ കേക്ക് ഇരിക്കുന്നു. കേക്ക് ഞാൻ രാവിലെ പോയി വാങ്ങിയിട്ട് വന്നു. അപ്പോൾ സെറ്റാവാൻ വേണ്ടിയിട്ട് സെറ്റാണ്, അല്ലാതെ ഇനി പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരണ്ടെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ഫ്രിഡ്ജിനുള്ളിൽ കയറ്റിയതാണ് കേട്ടോ. അതാ അപ്പോൾ എവിടേക്കാ പോയി? എവിടേക്കാ പോയി? സമയമില്ലാത്തതുകൊണ്ട് കൈ ഓടില്ല, കാലും ഓടില്ല അല്ലേ? സമയമില്ലാണ്ട്
കൈ ഓടില്ല, കാലോടുന്നില്ല. അതെന്ത് ഭാഷ ഇത്?
അതറിയില്ല.
കയ്യോ കാലോ ഓട്ടം കൂടുതലാണ്.
അങ്ങനെയല്ല,
അങ്ങനെയല്ല, ബേജാറാവുമ്പോ
ബേജാറാകുമ്പോൾ നമുക്ക് ചെയ്യണ പണികളിൽ സ്പീഡ് കിട്ടില്ല.
നമ്മൾ വിചാരിക്കും പക്ഷെ അതുപോലെ അങ്ങോട്ട് നടക്കില്ല.
അതായത് നമുക്ക് പെട്ടെന്ന് കഴിയണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വരുന്ന സമയത്ത് പണി ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡ് കുറയുകയും ചെയ്യുക. ഒന്നും അറിയില്ല അല്ലേ? നീ പറഞ്ഞ
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണ് കൂട്ടാനത്തിനുള്ളതും ചോറിനുള്ളതും ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്.
അത് രണ്ടിനും കൂടി ഉള്ളതാണിത്.
ആ, ചോറിനുള്ള സവാള ഉള്ളിലുണ്ട്.
അല്ല, കൂട്ടാനത് കൂട്ടാനത്തിനുള്ള മാത്രം.
ഇത് കൂട്ടാനത്തേക്കുള്ള സവാള മാത്രമാണ്.
ഇത് ഒഴിക്കണ്ട,
തക്കാളി നോക്കിയിട്ട് ഇനി നോക്കിയിട്ട് അരിയും. എണ്ണ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും. കറി വെക്കുകയാണ് കേട്ടോ.
കറി വെക്കുക.
കറിയാണ് ആദ്യം വെക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ എല്ലാം നോക്കിയിട്ട് ഒഴിക്കാം.
നോക്ക്,
നമ്മൾ പൊടിയൊക്കെ ഇതാക്കില്ല, അപ്പോൾ ഒഴിക്കാം. ബിരിയാണി വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വലിയ പണി ഈ അരിഞ്ഞുണ്ടാക്കുക, തൊലിച്ചുണ്ടാക്കുക, ചതയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പണിയൊക്കെ സിമ്പിളാണ് കേട്ടോ.
അത് കഴിഞ്ഞു. ഇപ്പൊ
അത് കഴിഞ്ഞു, വലിയൊരു പണി കഴിഞ്ഞു. ഇനി വെക്കേ വേണ്ടുള്ളൂ.
3 മണിയായി.
3 മണിയായില്ലേ, ഇനി 1 മണിക്കൂറുള്ളൂ. ആ, ഇതിപ്പോ എന്താണ് സവാള അരിഞ്ഞത് കേട്ടോ. ഇത് മൊത്തം കറിക്കുള്ളതാണ്.
അത് കാണുമ്പോൾ അറിയും സവാളയാണെന്നുള്ളത് എല്ലാവർക്കും അറിയും.
എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
അരിഞ്ഞു ചട്ടക്കെടുക്ക്.
വായി വെറുതെ ഇരിക്കില്ല എന്ന് ചുരുക്കം.
സവാള ഇത് മൊത്തം
വായി വെറുതെ ഇരിക്കില്ല എന്ന് ചുരുക്കം.
ഇത് എത്ര ഉണ്ട്?
4 എണ്ണം ഉണ്ടാവും. ഉള്ളി വന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, പൊടിയുപ്പ്.
അതാർക്കും അറിയില്ല.
ആർക്കറിയില്ലല്ലോ, നമ്മൾ മാത്രം ചെയ്യണതാ.
പുതിയ ടിപ്സ്.
അതെ, ടിപ്സുകളൊക്കെ പറഞ്ഞുതരാം.
അത് ഇവിടെ നിന്ന് വെളിച്ചം കുറവുണ്ടോ? ഇല്ല. അതെ, ഇത് ബർത്ത്ഡേ വ്ളോഗാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ അതൊരു കുക്കിംഗ് വ്ളോഗുമാണ് കേട്ടോ. അത് കുക്ക് ചെയ്യണതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
നമ്മളെങ്ങനെ വെക്കുക എന്നുള്ളത് പറഞ്ഞു തരണ്ടേ. ചിക്കൻ ഒക്കെ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ പോയി വാങ്ങിക്കൊണ്ടുവന്നു. അപ്പൊ പിന്നെ കുളിയൊക്കെ കഴിയുന്നതിന് മുന്നേ കഴുകി റെഡിയാക്കി വെച്ചു. ഇനി കുളി കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ കഴുകുക പറഞ്ഞാൽ നല്ല മടിയുള്ള കാര്യമാണ്. അപ്പൊ പിന്നെ എന്തായാലും അത് കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും നമ്മൾ കറി ഒന്ന് താളിച്ച് എന്താണ് ഇറച്ചി ഇട്ടിട്ട് ഗ്യാസിലിറക്കി വെക്കാം അല്ലേ?
അതിന് സമയമില്ല ഇതിനൊക്കെ.
സമയമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടികൾ വരുമ്പോഴേക്കും എല്ലാം ആവും വേണ്ടേ. അതിൻ്റെ ഇടയിൽ കൂടി കുട്ടികൾ വന്ന് അതായത് താളിച്ചിട്ട് ചിക്കനൊക്കെ ഇടും, മുളകും മല്ലിയും എല്ലാം ഇടും.
എങ്ങനെ ഇത് താളിച്ചിട്ട്?
എന്നിട്ട് അത് കഴിഞ്ഞ് എന്താ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസിലിറക്കി വെക്കും.
പിന്നെ വേഗല്ലേ വേണ്ടു. അപ്പൊ
അത് നമ്മൾ സമയം തികയാണ്ടിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്.
ഓ, അപ്പം എന്നിട്ട് ആ സമയം കൊണ്ട് അത് അതിൽ വേകണ സമയം കൊണ്ട്
ആ സമയം കൊണ്ട് അതാകും, അപ്പോഴേക്ക് നമ്മൾ ചോറും ആകും.
അതാകും ഇതാകും.
ബിരിയാണി ആക്കും. ഓ ശരി ശരി, മനസ്സിലായി. അപ്പോൾ ഗൈസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉമ്മ അവിടെ വാത്സല്യം സിനിമ കണ്ടിട്ട് കരഞ്ഞ് മെഴുകിയിരിക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം, ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട് പറഞ്ഞതാണ്. വേണ്ട. വാത്സല്യം സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത്ര മതിയില്ലേ?
അളവില്ലേ?
ആ ഇതാ ഓരോ സ്പൂണ്.
ഓരോ സ്പൂണ്
ഓ സ്പൂണോ ഒന്നൊന്നര സ്പൂണും ഇതൊന്നല്ല, ശരിക്കും ഒരു സ്പൂണ്. ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇത് പറയും പോലെ ഓരോ സ്പൂണല്ല കേട്ടോ, ടേബിൾ സ്പൂൺ ഉണ്ടാവും അല്ലേ?
ആ ഇത്
പിന്നെ പാലക്കാടൻ ബിരിയാണിക്ക് ഇത്തിരി അധികം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ വേണം. അത് നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ പറയാം കേട്ടോ.
ബിരിയാണിക്ക്
പിന്നെ ഇനി നമ്മൾ ചിക്കൻ കറിയിൽ ചെറുള്ളി ഇടില്ല, ഇത് ബിരിയാണിക്കുള്ള ചെറുള്ളിയാണ്. ബിരിയാണിക്ക് ഇത്തിരി അധികം ചെറുള്ളി ഇടും. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കുറച്ച് കൂടുതൽ വേണം. സാധാ വെക്കണതിനേക്കാൾ കുറച്ച് അധികം വേണം കേട്ടോ.
ഒരു കിലോ അരിക്ക് 100 കണക്ക് വെച്ചിട്ട്
ആ ഒരു കിലോ അരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ 100 ഗ്രാം.
100 ഗ്രാം. ഇത് നമ്മുടെ വ്യൂവേഴ്സ് പഠിച്ചില്ലെങ്കിൽ ഞാൻ പഠിക്കും കേട്ട് കേട്ടിട്ട്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ഇത്തിരി പച്ചമണമൊക്കെ പോയാൽ പിന്നെ പൊടികളാണ് കേട്ടോ ഇടുക. മുളക് പൊടി അത്യാവശ്യം എരിവുള്ള പൊടി തന്നെയാണ്.
കാശ്മീരി അല്ലല്ലോ, സാധാ അല്ലേ?
സാധാ
കാശ്മീരി മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി കളർ മാത്രമേ ഉണ്ടാവുള്ളൂ, എരിവ് കുറവാണ്. അതൊരു 3 ടീസ്പൂൺ ഇടാം അല്ലേ, പച്ചമുളക് ഇടുമല്ലോ. 3 ടീസ്പൂൺ കേട്ടോ. പിന്നെ അതിൽ
നിങ്ങൾക്ക് ഉറപ്പില്ലേ ഇത്ര ഇടണം എന്നുള്ളത്? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം
അത് നമ്മളങ്ങനെയാണ്,
എത്ര ഇടണം എന്നുള്ളൊരു
നമ്മൾ ഇടുന്ന സമയത്ത് ചോദിക്കും ഇത്ര ഇടാല്ലേ അത്ര ഇടാല്ലേ എന്നുള്ളത്.
ചോദിക്കും. ആന്ന് കേട്ടാലാണ് സമാധാനമുള്ളൂ.
അതെ, പിന്നെ അധികമായോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം നീയാണ് പറഞ്ഞതെന്നുള്ള കുറ്റം
ശരി. അതിൻ്റെ ഇടയ്ക്ക് നീ വേറെന്തോ പറയാം. അല്ല അതല്ല, അതിൻ്റെ ഇടയ്ക്ക് നീ
നീയെ വെച്ച് കയറേണ്ടത്
നീയല്ലേ, നീ പറഞ്ഞിട്ടല്ലേ ഇട്ടെന്നുള്ള കുറ്റം പറയാലോ, അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി നമ്മൾ മുളക് പൊടി ഇട്ടതിൻ്റെ, അതായത് 3 സ്പൂണ് മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 5 സ്പൂണാണ്. 2 3 5 സ്പൂണ് മല്ലിപ്പൊടി.
മഞ്ഞൾപ്പൊടി കുറച്ചല്ലേ ഇടുള്ളൂ?
മഞ്ഞപ്പൊടി കുറച്ചിടുള്ളൂ, ഒരു അര ടീസ്പൂണ്.
കഴിഞ്ഞില്ലേ?
ഇതൊന്ന് ഇതായി കഴിഞ്ഞാൽ മതി കേട്ടോ.
ഒന്നതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഗ്യാസിലേക്ക് മാറ്റാം.
മൂന്നാൾക്കാരാണ് ബിരിയാണിയൊക്കെ.
ബർത്ത്ഡേ പ്രമാണിച്ച് എൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ, അയൽവക്കത്തുനിന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട്.
ട്രെയിൻ കയറി, ബസ് കയറി.
ട്രെയിനും ബസ്സൊക്കെ കയറിയിട്ട് തന്നെ വന്നത്.
ഒരു എത്ര സവാള എടുത്തിട്ടുണ്ടാവും നമ്മൾ?
എടുത്താൽ മതി ഇപ്പം തൽക്കാലേ.
2 കിലോ, 1 കിലോ അരിക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള 3 സവാള എടുക്കാം.
മൂന്ന് സവാള.
അപ്പോൾ 2 കിലോ അരി 6 സവാള കേട്ടോ. എല്ലാത്തിനും കണക്കുണ്ട് നമുക്ക്.
സമീറ.
മതിയോ? ലാസ്റ്റ് ഇളക്കുമ്പോൾ കൈ ഇതാവില്ലേ, ചൂടാവില്ലേ?
അപ്പം എടുത്താൽ.
അപ്പം എടുത്താൽ മതിയല്ലേ?
ബർത്ത്ഡേ ആഘോഷിച്ച സ്കൂളില്? അത് എന്താ ആകെ ക്ഷീണിച്ചിരിക്കണല്ലോ.
രാവിലെ പോയ പോലെ ഇപ്പൊ വന്ന പോലെ. ആ കേക്ക് മുറിക്കാൻ റെഡിയാവുക
ആരി?
തനു.
തനുവിന്റെ ദില്ലാൻ്റെ അല്ലേ ബർത്ത്ഡേ?
ആരുടെ ഇപ്പൊ ബർത്ത്ഡേ? ആർക്കപ്പോ പുതിയ ഡ്രസ്സൊക്കെ? ഇതാ തനുവിൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ അത്. ദിൽനാക്ക് എടുക്കുമ്പോൾ തനുവിന് വേണം പറഞ്ഞിട്ട് വാശിയായിരുന്നു.
ഇതില്ല വേണ്ടിട്ട് ഒരു പൂ, രണ്ട് പൂക്കള്.
ഏതത്തെ?
ഹെയർ ബാൻഡ് കേട് വരുത്തി അല്ലേ?
അത് സാരില്ല, ഇതൊന്നും കുഴപ്പമില്ല.
കുട്ടിൻ്റെ ഹെയർ ബാൻഡ് ഇട്ടിട്ട് പോയിട്ട്
പോകുമ്പോഴേക്കും സൂപ്പറായിട്ടില്ലേ?
കാണിച്ചുതരാം. നമ്മളതുപോലെ ബിരിയാണി വെക്കുമ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച ഉടനെ അരി കഴുകിയിട്ട് കുതിരാൻ വെക്കും കേട്ടോ. ജീരകശാലേൻ്റെ അരിയാണ് വാങ്ങുക. അപ്പോൾ നമ്മൾ ആദ്യം അരി കഴുകുക, എന്നിട്ട് അത് കുതിർത്ത് വെക്കും. എന്നിട്ടാണ് ഇവിടെ താളിക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഈ വഴറ്റലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും അരി ഏകദേശം കുതിർന്ന് കറക്റ്റ് പരുവത്തിലായി വരും. പിന്നെ നമ്മൾ അരി എടുത്തിട്ടുള്ള ഒരു പാത്രത്തിന് 1.5 പാത്രം വെള്ളമാണ് വെക്കുക. അത് കറക്റ്റ് അളവാണ്. നമ്മളിപ്പോൾ കുതിർക്കണമുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. 1.5 പാത്രം വെള്ളമാണ് വെക്കുക കേട്ടോ. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം.
തിളക്കി തന്നെയല്ലേ വേണ്ടത്?
ഇനിയിപ്പോ അരി ഇടുമല്ലോ.
തിളക്കി തന്നെയല്ലേ വേണ്ടത്?
എല്ലാരും നോക്കി നിൽക്കുന്നത് കണ്ടാ തോന്നുന്നു നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നത്. പക്ഷെ
നിങ്ങൾ വെച്ചോളി, ഞങ്ങൾ കണ്ടു.
നമ്മൾ ചെയ്യുന്നത് കണ്ടു പഠിക്കണം അവര് കേട്ടോ.
നിങ്ങൾ തിളച്ച് വരുമ്പോൾ ഉപയോഗിച്ചാൽ മതി.
ആ കമ്മിയാക്കണ്ട, ഒന്നര
അല്ലെങ്കിൽ വെള്ളം വേകുമല്ലോ.
കളറ് ഗരം മസാലന്റെ കളറ് പോരാ പോണു കേട്ടോ.
വെച്ചോളി, കമ്മിയാക്കണ്ട ഇല്ലേ?
മസാലേന്റെ കളറ് നോക്കാം.
ആ കുറുകുറേനാവുള്ളൂ, ഇത്തിരി മയമാണേ.
വെള്ളം ഒഴിച്ച് നമുക്കൊന്നുകൂടി വെള്ളം എടുക്കാം.
അല്ല അത് നോക്ക്, കുറച്ചും കൂടി എടുത്തേ.
അല്ലേ, വെള്ളം കമ്മിയായാ മയം കമ്മിയാ, പിന്നെ കുറുകുറേനാവുള്ളൂ. ഇത്തിരി മയം വേണം,
വെള്ളമൊക്കെ വരുമ്പോൾ ശരിയാവും.
ശരിയാവും. വെള്ളം പറ്റും, ശരിയാവും. വെള്ളം വേണം പാകത്തിനൊക്കെ.
ചെരുപ്പിടാണ്ട് പോയില്ലേ കുളിക്കാൻ പോകുമ്പോ?
മയവും വേണം, വെറുവും വേണം. പാകത്തിന് വെറും പെറുപെറുന്ന് കിട്ടുക.
മതിയോ? നോക്കിട്ടെ.
ഞങ്ങൾക്ക് മുട്ടണമില്ല, ചായ കൊടുത്തിട്ടില്ല.
അത്ര നേരം
കളറ്
കൊട്ടിക്കാടാ ചട്ടകം.
രണ്ട് വാരിട്ടാ മതി.
വെള്ളം വാർന്നിട്ടുണ്ടേ, കൊട്ടട്ടെ?
ഇത് തുടുപ്പില്ല തെറിക്കാണ്ടിട്ട്.
ആ കൊട്ടിക്ക കൊട്ടിക്ക, തെറിക്കണ്ട, മെല്ലെ കൊട്ട്.
ഒരു ലേശം വെള്ളം നോക്ക്, ഇങ്ങനെ ഉള്ളത് അത്
ആ സാരില്ല,
അത് കൊട്ടിക്കോ.
കുഴപ്പമില്ലല്ലോ.
കൊട്ടിക്ക നീ.
ഈ ടിപ്പ് പറഞ്ഞു കൊടുക്കണ
അതൊന്നും ഒരൊറ്റ കുഴപ്പമില്ല.
ഏത്?
സീതാത്തയുടെ ടിപ്പ്.
അതെ, അരി ഇടുമ്പോ മോതിക്ക് തെറിക്കാണ്ടിരിക്കാനല്ലേ അല്ലേ?
മേലിക്കാതെ.
മെല്ലെ മെല്ലെ പതുക്കെ
ആ, അരി ഇടുമ്പോ മേലേക്ക് തെറിക്കാണ്ടിരിക്കുക, ഈ തുടുപ്പ് വെച്ചാൽ മതി കേട്ടോ.
വിസ്മി പറഞ്ഞു കൊട്ട്.
നമ്മുടെ ഇനിയും കുറെ ടിപ്പുകളുണ്ട്.
അതെ, വെള്ളം ഉണ്ടോ അതില്?
ഇല്ല,
ഇല്ല,
അതൊന്നും അധികമില്ല, അതൊന്നും ഇല്ല, അധികമൊന്നും ഇല്ല.
ഇല്ല, നല്ല കവുത്തിക്കോട്ട്.
അവിടെ അത്രക്കൊന്നും ഇല്ല.
ഉണ്ടോ?
ഇല്ലാന്ന്
അവിടെ വെള്ളം
കൊറേ നേരം തിളച്ചില്ലേ,
ഒന്നുമില്ല.
തന്നെ ഇല്ല.
കുഴപ്പമില്ല.
ഒക്കെ കൈ കൊണ്ടൊക്കെ തുടച്ചിട്ട്
ഉപ്പ് നാലാൾക്കാരെ നോക്കിക്കണത്, ഇനി ഉപ്പ് കമ്മി ആരും പറയാൻ പാടില്ല.
ആ അരിയൊക്കെ
ഇതല്ല, അരിക്ക് പിടിക്കണ്ടേ?
ഇല്ല, ഉപ്പുണ്ടോ?
ആ അതെ, ഉണ്ട് ഉണ്ട്, എളുപ്പമുണ്ട്.
ഉളുപ്പുണ്ട്.
അരിയൊക്കെ അതിലൊക്കെ വാരിയിടും. ഒരു മണി കളയാൻ പാടില്ല.
ഇതാണ് നല്ല കത്തിച്ചത്.
ഇത് എപ്പോഴാ ഈ ടിപ്പ് വെറുതെ എന്ന് പോയപ്പോഴാന്ന് പോയപ്പോഴാ വെച്ചാ?
അല്ല, സീതാത്ത എപ്പോഴും പറയും അതിലിട്ടാ മതി, അതിലിട്ടാ മതി. എന്താ വെച്ചിട്ട് ഇങ്ങനെയാ പറഞ്ഞത്.
ആ,
ഹായ്.
രണ്ടാളും കൂടി ഒന്ന് നിക്ക്, ഏട്ടത്തി അനിയത്തി.
അത് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടൊക്കെ ഉണ്ട്.
കുട്ടികൾ വരില്ല അത്ര.
ആരും വരുന്നുണ്ട്. പിന്നെ നീ പിന്നെ എല്ലാവർക്കും പുറത്തെടുത്ത് ഓടിയല്ലോ.
ഓലെ സാരില്ല.
ഇനിയിപ്പോ നിന്റെ ഇവിടെ
കേൾക്കാത്ത പിന്നെ കേട്ടല്ലേ?
മഴയൊക്കെ ആയിട്ട് പാഞ്ഞാർന്നു. സഹനാന്റെ അവിടെ വരണമേ ഉണ്ടായിരുന്നില്ല അവിടുന്ന്.
വരാൻ പറയാറുന്നില്ലേ?
അവളും വരില്ലേ?
നല്ല നല്ല ഫ്രണ്ട്സ് ആരാന്നുള്ളത്
ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കണത്, എൻ്റെ കാലിലേക്ക് നോക്ക്.
എന്താ?
വീഡിയോ മാന്
അല്ല, ഞാൻ ഒരു പിടുത്ത കറക്റ്റ് ആയിട്ടില്ല, എന്താ ലെവല് നോക്ക്.
അതിലും പോയി മാർക്കറ്റ്, അതിലും പോയി മാർക്കറ്റ്,
ഇതാണ് പൊട്ടന്മാര് വരുമ്പോഴും പോലെ
അതിൽ പോയി മാർക്കറ്റ്.
വീഡിയോഗ്രാഫർ ചെരുപ്പിട്ട കോലം
അതാ എന്തോ ഒരു ഓർമ്മയില്ലാണ്ടാട്ടോ, മനഃപൂർവ്വമല്ല, അറിയാൻ പറ്റി പോയതാണ്. ഇവിടെ കറണ്ട് പോയി കേട്ടോ, കറണ്ടില്ല.
തിരക്കിലേ.
അപ്പോൾ വീടെടുക്കലും നടക്കും, ഫോണിൻ്റെ വെളിച്ചത്തിൽ അരിയാനും പറ്റും. പക്ഷെ എന്താ ചോദിച്ചാൽ ഇടയ്ക്ക് ക്യാമറയിൽ നോക്കിയാൽ പ്രശ്നമാണ്, കണ്ണ്
കണ്ണ് കള്ളിയങ്കാട്ട് നീലിയാണ്. യഥാർത്ഥത്തിൽ ഞാൻ വളരെ വളരെയധികം പാവാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കട്ടെ, എനിക്ക് പേടിയാവണു.
ഇത് തൈരിനുള്ളതാണ് കേട്ടോ ഉള്ളി അരിയണത്. ഇപ്പോൾ എന്താണ് കറിയായി, കറി ഗ്യാസിലിറക്കി വെച്ചിട്ട് കറിയായി. പിന്നെ ചോറിഞ്ഞ് ദമ്മിടന്നെ വേണ്ടുള്ളൂ. ആ ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ കേക്ക് മുറിക്കാൻ പോകും. അപ്പോഴേക്കും തൈരും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ആൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരു പണി ചെയ്യാൻ ആളുള്ളതുകൊണ്ട് നമുക്ക് എല്ലാം എളുപ്പമാവും കേട്ടോ. ഒരാൾ തന്നെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടല്ലേ.
സൺഫ്ലവർ ഓയിൽ
ഷമീർ താത്ത ഉമ്മയും എൻ്റെ ഉമ്മയും എല്ലാവരും കൂടി അവിടെ ചോറിൻ്റെ പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഈ തൈരും കൂടി ഉണ്ടാക്കി വെച്ച പണി കഴിഞ്ഞല്ലോ.
ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ പിടി കിട്ടിയിട്ട് ആവുകയും.
അപ്പം നേരമാവും, നേരമാകും.
അടുത്തും എടുക്കാൻ നല്ല പണിയാണ്. എന്താ പറഞ്ഞാ
വേറെ കയ്യിലില്ലേ ഇപ്പൊ?
കൈ കൊള്ളണ്ട.
കൈ പൊള്ളുന്നു അല്ലേ?
കയ്യിൽ കിട്ടിയിട്ട് കാര്യമില്ല, ഇത് ഇവിടെ ഇത്രേ ഉള്ളൂ വലിപ്പേ.
മറ്റേ എടുക്കാൻ കിട്ടില്ലേ,
അടുപ്പിന്റെ വായി വട്ടില്ലാണ്ട്.
വായ വട്ടൂലല്ലോ.
ആ ചട്ടിയിൽ വെള്ളം ഉണ്ടോ നോക്ക്, ഇല്ലെങ്കിൽ മേലെ വെക്കാൻ.
അത് ഞാൻ മോളത്തെ കല്ലെടുത്തിട്ട് അതിന് മുകളിൽ.
എന്താ മുകളിൽ പോരാ,
അരച്ചട്ടി ഉണ്ട് മതിയാ? അരച്ചട്ടി
ഇങ്ങോട്ട് അടിക്കണോട്ടാ ചൂട്.
ആ നല്ല ചൂടാണേ.
ചൂടുണ്ടേ.
ഞാൻ ഇടണോ?
നല്ല ചൂടാണ്.
വേണ്ട,
കയ്യിൽ തുണി പിടി, വെള്ളം ചൂടാവും ചെയ്യും.
ആ,
അതിനിപ്പോ എത്ര നേരം നിൽക്കണം? ഒരു അരമണിക്കൂർ അല്ലേ?
ഇനി അരമണിക്കൂർ കഴിയണം.
ഇനി ഒരു അരമണിക്കൂർ അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോ കറണ്ട് വരട്ടെ.
ആ
അതങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പോകും.
പ്ലഗില്ലാണ്ട് ലൈറ്റ് ഇട്ടിട്ട് കത്താത്ത കത്താത്ത നോക്കാൻ.
അത് കറണ്ട് വന്നാ
കറി അപ്പോഴേക്ക് ഗ്യാസിൽ റെഡിയായി, ചോറ് അതുപോലെ അടുപ്പിലും റെഡിയായി ദമ്മിട്ടിട്ടുണ്ട്. പിന്നെ കറണ്ട് ഇല്ല, കറണ്ട് വന്നിട്ടാണ് ഇനി കേക്ക് മുറിക്കാൻ പറ്റുള്ളൂ. കേക്ക് മുറിക്കാനൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കറണ്ട് പോയി. തനുവ മുറിക്കണേ.
ഇതില്ലേണ്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
ആ നോക്കണം. ആ ശരി. ആ ആ എന്താ ആക്സിഡന്റ് ആയിട്ട് വേറെ അവിടുത്തെ ആൾക്കാരൊന്നുമല്ല, പനയമ്പാടത്ത് എവിടെയോ ആക്സിഡന്റ് ആയി.
ആ, അത് വിളിച്ച് പറയാൻ വിളിച്ചത്
എന്നിട്ട്
എപ്പോഴും ഇങ്ങോട്ട് നിക്ക്.
സെമീനെ വിളിച്ചത് പറയാൻ വിളിച്ചത്.
ആ ന്യൂസ് വെക്കാണ്.
കുട്ടിന്റെ മുഖത്ത് തേച്ചു കൊടുക്കണം.
ഇവിടെ പരിക്കുണ്ട് എത്ര?
മുഖത്ത് തേക്കണ്ടടി.
മൂന്ന് പേര് മരിച്ചു.
ഏ
മൂന്ന് പേര് മരിച്ചു.
മൂന്നോ നാല് പേരുണ്ടോ?
മരിച്ചോ?
അതെ,
ആ
Thank you.
കുട്ടീന്റെ സർപ്രൈസ് ഗിഫ്റ്റ് അടി. നീ അറിഞ്ഞോ കുട്ടി വാങ്ങിയത്?
ഇല്ല, അവളെന്തൊക്കെയാ പറയണ്ടായിരുന്നു.
അതെ.
സ്കൂൾ ബസ് എങ്ങനെ എന്ത് വണ്ടിയാണ്?
കാറായിരുന്നു.
ലോറി.
ലോറി ഇടിച്ചതാ?
സ്കൂൾ ബസ്സിലാ
സ്കൂൾ ബസ്സിലാ.
ഞങ്ങൾ കണ്ടോ
കുട്ടികളെ
സ്കൂൾ കുട്ടികളത്രേ, കുട്ടികള് കുറെ ഉണ്ട്, മൂന്നാല് കുട്ടികൾ.
ബസ് പറഞ്ഞിട്ടോ?
ബസ് മറിഞ്ഞിട്ടല്ലേ ലോറി ഇടിച്ചിട്ടാ തോന്നുന്നത്.
ലോറി ബസ്സിൽ സ്കൂൾ കുട്ടികളുടെ ബസ്സിൽ ഇടിച്ചിട്ട്.
ഒരു സെക്കൻഡ്.
എവിടെ?
ഓ വാവ്.
ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്നാ എടുത്ത് ഇങ്ങോട്ട്
അത് വാങ്ങണില്ല.
ബർത്ത്ഡേ ഗിഫ്റ്റ് എങ്ങനെ ഉണ്ടടി കുട്ടിന്റെ?
ഇതെന്താ കവിള്?
എനിക്കും അങ്ങനത്തെ ഇഷ്ടാ.
കവിള് കേക്ക്.
ഏ
കുട്ടി ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിയത് കുട്ടിക്കുള്ളതാണേ,
അല്ലേ?
കുട്ടി
കുട്ടിക്കുള്ളതാണേ.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. ഗിഫ്റ്റ് പറഞ്ഞിട്ട് കൊടുക്ക.
നേരെ ബർത്ത്ഡേ കുട്ടിക്കും കളി മൊത്തം കൊടുത്ത ആള്
ഇതില്ലപ്പ എന്തായാലും ഇതിനോട് കളിക്കില്ല.
കഴിഞ്ഞു. ഔദ്യോഗികമായിട്ട് ദില്ലാക്ക് കൊടുത്തു, ഇനി അങ്ങോട്ട് തന്നെ കൈമാറിക്കോ.
അതാ കൈമാറാൻ തുടങ്ങിയപ്പോ ഇവിടെ.
കൊടുത്ത ആൾക്ക് ഇരിക്കപ്പുറത്തില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ ഗിഫ്റ്റ്?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക് നോക്കട്ടെ.
ഇങ്ങോട്ട് കാണിക്ക്. മുടിയൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ മുടിയുണ്ട്.
നല്ല മുടിയുള്ളത്.
ഇതില് നിറയെ ഇങ്ങനെ വെറുതെ കെട്ടുന്നുണ്ട്, ഇങ്ങനെ
എന്തെണ്ണയാണാവോ തേക്കണത്? എവിടെ? ആ മടഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
അയച്ചൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നേരെ കെട്ടും.
ആ കെട്ട്.
നേരെ കെട്ടാൻ അറിയില്ല അതൊക്കെ.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ദില്ല തന്നെ ചെയ്യുന്നേ.
ആ തന്നെ ഞാൻ ചെയ്യും.
ആ അതെ, ഇവിടെ ദിലിനെ തന്ന ഗിഫ്റ്റ് നീ ദിലിനെ തിരിച്ചു വാങ്ങിച്ചോ?
വാങ്ങിച്ചോ? കുറച്ചേരൊക്കെ കളിച്ചല്ലേ.
ആ നിനക്ക് കുറച്ചു നേരം തന്നിട്ട് അവൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം എന്നാ പറയണത്. നല്ല സാമർത്ഥ്യം കേട്ടോ.
എന്താ
മാറി ഇതങ്ങോട്ട് കൊണ്ടേക്കട്ടെ കേക്ക്. ചോറിന്റെ പോണ നിങ്ങള്.
ഉമ്മ വേണമെന്നുണ്ടായിരുന്നു.
നിനക്കും ചോറായിട്ടുണ്ടല്ലോ. ആ അങ്ങനെയുള്ള സമയം കറക്റ്റല്ല അല്ലേ?
സമയം ചോറിനാൻ പറ്റുമോ?
ഇതോടെ നമുക്ക് ഇത്ര നേരം വീഡിയോ എടുത്തു തന്ന ക്യാമറമാൻ ഒരു മിന്നാട്ടം കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായിട്ടൊന്നും കാണിക്കില്ല. ആളോടി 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 ആളോടി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കൊരു ന്യൂസ് വന്നു, ഒരു വിഷമം പിടിപ്പിക്കുന്ന ഒരു ന്യൂസ് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊന്നും വീഡിയോ ഒന്നും എടുക്കണമെന്നില്ല. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Okay, bye.